കാത്തിരിപ്പിന് വിരാമമായി. 5, 6, 7, 8 ക്ലാസ്സുകളിലെ കുട്ടികളുടെ പഠന മികവിനും വ്യക്തിത്വ വികസനത്തിനും കാര്യക്ഷമതയ്ക്കും മുൻഗണന നൽകുന്ന ബ്ലൂമിംഗ് മൈൻഡ്സ് ജൂൺ 17-ാം തീയതി ആരംഭിക്കുകയാണ്. കുട്ടികളെ അറിവിൻ്റെ ചക്രവാളങ്ങളിലേക്ക്, വ്യക്തിത്വ വികസനത്തിൻ്റെയും കാര്യക്ഷമതയുടെയും പുതിയ പടവുകളിലേക്ക് നയിക്കാൻ അധ്യാപകർ തയ്യാറായിരിക്കുന്നു.
ഹലോ കൂട്ടുകാരെ, welcome to our biology class. എൻ്റെ പേര് ഭാനുപ്രിയ. ഓക്കെ, അപ്പോൾ നമ്മൾ ബയോളജിയിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഏത് ക്ലാസ്സുകളിൽ കടന്നു പോയാലും നമ്മൾ ബയോളജിയിൽ ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് ജീവൻ്റെ ചെപ്പ്. അപ്പോൾ അതെന്താ നിങ്ങൾക്ക് അറിയാൻ ഒരാഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ? അതിനു മുമ്പ് ടീച്ചർ ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്താണ് ജീവൻ്റെ അടിസ്ഥാന ഘടകം, which is known as the fundamental unit of life? എന്തിനാണ് നമ്മൾ ലൈഫിൻ്റെ ബേസിക് ആൻഡ് ഫണ്ടമെൻ്റൽ യൂണിറ്റ് എന്ന് വിളിക്കുന്നത്? ഒന്ന് ഓർത്ത് നോക്കിക്കേ. അതെ, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. സെൽ, കോശങ്ങൾ. കോശങ്ങളെയാണ് നമ്മൾ ഫണ്ടമെൻ്റൽ യൂണിറ്റ് ഓഫ് ലൈഫ് എന്ന് വിളിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മൂന്ന് ടോപ്പിക്കുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, എന്താണ് കോശം, then കോശത്തിൻ്റെ ടൈപ്പുകൾ, ടൈപ്സ് ഓഫ് സെൽസ്, then ആ സെൽസിനകത്ത് വരുന്ന അതിൻ്റെ സ്ട്രക്ചറും ബേസിക് ഫങ്ഷൻസും, അതുപോലെ തന്നെ അതിനകത്ത് പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്.
ഹലോ മക്കളെ, എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട് അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ടോ? ഉഴപ്പാണോ? എന്ത് പറ്റി ഒരാളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? മമ്മിയും പപ്പയൊക്കെ നിർബന്ധിച്ചുകൊണ്ടിരുന്ന് പഠിക്കുന്നതാണോ? മാത്സ് നമുക്ക് എൻജോയ് ചെയ്ത് പഠിക്കാം കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മാത്സിൻ്റെ രണ്ട് മിടുക്കന്മാരെ കുറിച്ചാണ്. ആരെക്കുറിച്ചാണ്? നിങ്ങൾ ജസ്റ്റ് ടാഗ് ലൈൻ ശ്രദ്ധിച്ചിട്ടുണ്ടാകും അല്ലേ? ദേ നമ്മുടെ ചാപ്റ്റർ വരവായി, മൾട്ടിപ്ലിക്കേഷൻ ആൻഡ് ഡിവിഷൻ. ഓക്കെ, ഗുണനവും ഹരണവും. കൂട്ടുകാർക്ക് എളുപ്പമാണോ? ഗുണിക്കാനും ഹരിക്കാനൊക്കെ എളുപ്പമാണോ? ഒരു പ്രോബ്ലം കിട്ടിയാൽ ചടപടയെന്ന് ചെയ്യുമോ? നമ്മൾ ഏറ്റവും ബേസിക് പാർട്ടുകളാണ് addition, subtraction, multiplication, division. Okay, മാത്സിൻ്റെ തന്നെ ഫണ്ടമെൻ്റൽ ഓപ്പറേഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ നാല് പേരാണ്. അതിനകത്ത് വേറെ രണ്ട് മിടുമിടുക്കന്മാരാണ് നമ്മളിന്ന് പഠിക്കുന്നത്. That is multiplication and division.
Hi all, എൻ്റെ പേര് കൃഷ്ണരാജ്. ഇന്നത്തെ വ്യത്യസ്തമായൊരു ടോപ്പിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്ലാസ് റൂം എറ്റിക്കറ്റ്സ് എന്നുള്ളതാണ്.
കുട്ടികൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സിൻ്റെയും പേരൻസിൻ്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൊരു ഏരിയയും ഇതുതന്നെയായിരിക്കും. എറ്റിക്കറ്റ്സ് എന്നുള്ള വാക്ക് കേട്ട് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവിടെ എഴുതിയേക്കുന്ന സ്പെല്ലിംഗ് നിങ്ങൾക്ക് കാണാം, ETIQUETTES എന്നാണ്. പലരും ഇതിനെ എറ്റിക്വെറ്റ് എന്നൊക്കെ പറയാറുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇംഗ്ലീഷിൽ ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ it's etiquettes, etiquettes. അപ്പോൾ എന്താണ് എറ്റിക്കറ്റ്സ് അല്ലെങ്കിൽ class room etiquettes? Generally etiquettes എന്ന് പറയുന്ന സംഭവമുണ്ട്. ക്ലാസ് റൂമിന് വേണ്ടിയുള്ള എറ്റിക്കറ്റ്സ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ചില ആചാര മര്യാദകൾ എന്നാണ് അതിൻ്റെ മലയാളത്തിലെ ഒരു പദം. ചില മര്യാദകൾ, ചില സ്ഥലത്ത് നമ്മൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊക്കെയുള്ള ചില മര്യാദകളാണ് ഈ എറ്റിക്കറ്റ്സ് എന്നുള്ള വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്.